ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് 31 തിങ്കൾ. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം ധ്യാനിക്കാം. ഇന്നത്തെ ചോദ്യം: എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ഈശോ ഇത് ആരോടാണ് പറഞ്ഞത്? ഉത്തരം കമന്റായിട്ട് ഇടുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് എല്ലാ രോഗികളെയും ദൈവ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സൗഖ്യദായകനായ യേശുവെ, എഴുന്നള്ളി വന്ന് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കിടപ്പ് രോഗികൾ, മറ്റ് ഹോസ്പിറ്റലിലും വീടുകളിലുമെല്ലാം ആയിരിക്കുന്ന ചെറുതും വലുതുമായ രോഗങ്ങൾക്ക് അടിപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ദൈവ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പിതാവായ ദൈവത്തെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ഇന്ന് പ്രത്യേകമായിട്ട് മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 27-ാം വാക്യം. ഇതെന്ത് അധികാരത്തോടു കൂടിയുള്ള പുതിയ പ്രബോധനമോ? അശുദ്ധാത്മാക്കളോട് പോലും അവൻ ആജ്ഞാപിക്കുന്നു, അവ അനുസരിക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, ഒരു സാബത്ത് ദിവസം ഈശോ സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. യേശുവിനെ കണ്ടപ്പോൾ അലറിക്കൊണ്ട്, നസ്രായനായ യേശുവേ, എന്തിനു ഞങ്ങളുടെ കാര്യത്തിൽ നീ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് ഞങ്ങൾക്കറിയാം, ദൈവത്തിന്റെ പുത്രൻ. ഈശോ അശുദ്ധാത്മാവിനെ ശാസിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അശുദ്ധാത്മാവിന് പോലും അറിയാം ഈശോ ആരാണ്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന നിയമജ്ഞർക്കോ ഫരിസേയർക്കോ ജനപ്രമാണികൾക്കോ ജനത്തിനോ ഈശോ ആരാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചില്ല. യേശുവിനെ അവർ ആകാംക്ഷയോടെ കാത്തിരുന്നവരാണ്. എന്നാൽ ഇതാണ് തങ്ങൾ കാത്തിരുന്ന യേശുവെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ യഹൂദ വംശത്തിന് സാധിച്ചില്ല.
നമ്മളും നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് യേശുവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് പലപ്പോഴും. പല വ്യക്തികളിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ ഈശോ നമ്മുടെ മുൻപിൽ വരാറുണ്ട്. എന്നാൽ അത് യേശുവാണെന്ന് മനസ്സിലാക്കുവാനോ യേശു അവരെ സ്വീകരിക്കുവാനോ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. യേശു നമ്മളെ സ്നേഹിച്ചതുപോലെ സ്നേഹത്തിൽ ജീവിക്കുവാനാണ് നമുക്ക് ഉള്ള വിളി. ആ വിളി അനുസരിച്ച് മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.